മകന് ഒരു അപകടം പറ്റി സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണെന്നറിഞ്ഞ് അമ്മയും സഹോദരനും ആശുപത്രിയിലേക്ക് ഓടിയെത്തുകയാണ്. മകൻ്റെ ഭാര്യയും ബന്ധുക്കളും എല്ലാം അവിടെ ഉണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ ICUവിലേക്ക് മാറ്റുകയാണ്. 1-2 ദിവസം കഴിഞ്ഞ് ആ അമ്മ ICUവിൽ മകനെ കാണാൻ കയറി. അതിനകത്ത് കയറി ചെന്ന ആ അമ്മ മകൻ അവിടെ ചെയ്യുന്നത് കണ്ട് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാകാതെ നിന്നുപോയി. എന്തായിരിക്കും ആ അമ്മ ICUവിൽ കണ്ട കാഴ്ച? ആ കാഴ്ച കണ്ട ശേഷം ആ അമ്മ എന്താണ് ചെയ്തത്? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ
ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. 2017 തെലുങ്കാനയിലെ നാഗർകുർണൂറിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ രാവിലെയോടെ മുഖം മുഴുവൻ പൊള്ളിയ നിലയിൽ ഒരാളെ കൊണ്ടുവരികയാണ്. അയാളുടെ പേര് സുധാകർ റെഡ്ഡി. നാഗർകുർണൂറിലെ ഒരു ബിസിനസ്സുകാരനാണ് അയാൾ. അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഭാര്യ സ്വാതിയും സുധാകർ റെഡ്ഡിയുടെ കസിനും ചേർന്നാണ്. എങ്ങനെയാണ് ഈ പൊള്ളൽ ഉണ്ടായതെന്ന് ആശുപത്രി ജീവനക്കാർ ചോദിച്ചു. അപ്പോൾ സ്വാതി ഇങ്ങനെയാണ് പറഞ്ഞത്: ഇന്ന് പുലർച്ചെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് 4-5 ആൾക്കാർ മുഖംമൂടിയൊക്കെ ധരിച്ച് അതിക്രമിച്ച് കയറി. നല്ല ഉറക്കത്തിലായിരുന്ന ഞങ്ങൾ ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ അവരുടെ കയ്യിൽ കത്തിയൊക്കെ ഉണ്ടായിരുന്നു. അവരെൻ്റെ ഭർത്താവിനെ ഒരുപാട് ഉപദ്രവിച്ചു. തടുക്കാൻ ചെന്ന് എന്നെയും മർദ്ദിച്ചു. ഒടുവിൽ അവർ കൊണ്ടുവന്ന പെട്രോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തൊഴിച്ച് തീ കൊളുത്തിയ ശേഷമാണ് അവരവിടുന്ന് പോയത്. ഇതറിഞ്ഞ ആശുപത്രി ജീവനക്കാർ ഉടൻ തന്നെ നാഗർകുർണൂർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് വിവരം പറയുകയാണ്. ഹോസ്പിറ്റലിലെത്തിയ പോലീസ് സ്വാതിയോട് നേരിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ആശുപത്രിക്കാരോട് സ്വാതി എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് പോലീസിനോടും പറഞ്ഞത്. കൂടാതെ തൻ്റെ ഭർത്താവിന് ബിസിനസ്സിൽ ഒരുപാട് ശത്രുക്കളുണ്ടെന്നും അവർ ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തതെന്നും സ്വാതി സംശയവും പറഞ്ഞു. എന്നാൽ ഈ കേസിനെ തലകീഴായി മറിച്ചുകൊണ്ട് ഒരു വൻ ട്വിസ്റ്റ് ആ ആശുപത്രിയിൽ തന്നെ ഉണ്ടാവുകയാണ്. സുധാകർ റെഡ്ഡിയെ പറ്റിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവത്തിനെ പറ്റിയും പറയാം. നാഗർകുർണൂറിലെ ഒരു ബിസിനസ്സുകാരനാണ് സുധാകർ റെഡ്ഡി. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഇവരിപ്പോൾ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് താമസമായതാണ്. ഇവർക്ക് 2 മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ജീവിതം പൊയ്ക്കൊണ്ടിരിക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു ദുരന്തം എത്തിയത്. ഇനി നമുക്ക് കേസിലേക്ക് വരാം. സുധാകർ റെഡ്ഡിയുടെ മുഖത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതിനും വീട്ടിൽ അതിക്രമിച്ച് കടന്നതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊലപാതക ശ്രമമാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. പോലീസ് സുധാകർ റെഡ്ഡിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ആരും അതിക്രമിച്ച് കടന്നതിൻ്റെ യാതൊരു ലക്ഷണവും കണ്ടില്ല. അതോടെ സ്വാതിയുടെ മൊഴിയിൽ പോലീസിന് സംശയമായി. മാത്രവുമല്ല, സ്വാതി പറഞ്ഞത് പെട്രോൾ ഒഴിച്ച് അദ്ദേഹത്തിൻ്റെ മുഖം കത്തിച്ചുവെന്നാണ്. എന്നാൽ സുധാകർ റെഡ്ഡിയെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് പറയുന്നത് ഇതൊരു ആസിഡ് ആക്രമണമാണ് നടന്നിരിക്കുന്നതെന്നാണ്.
സ്വാതി കൊടുത്ത രണ്ട് മൊഴിയിലും പൊരുത്തക്കേടുകൾ പോലീസ് not ചെയ്തു. എന്നാൽ പോലീസിനെ വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കിക്കൊണ്ടുള്ള കാര്യമാണ് അപകടനില തരണം ചെയ്ത ശേഷം സുധാകർ റെഡ്ഡി പറഞ്ഞത്. പെട്രോൾ ഒഴിച്ചുള്ള ആക്രമണമാണ് തനിക്കു നേരെ നടന്നത് എന്നാണ്. അയാൾ ഇത് തറപ്പിച്ചു തന്നെ പറഞ്ഞു. ഈ അപകട വിവരം അറിഞ്ഞെത്തിയ സുധാകർ റെഡ്ഡിയുടെ അമ്മയും സഹോദരനും മറ്റു കുടുംബാംഗങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. സുധാകർ റെഡ്ഡിയുടെ മുഖമെല്ലാം ബാൻഡേജ് കൊണ്ട് ചുറ്റിയിരുന്നു. ആ അപകടത്തിൽ തൊണ്ടയ്ക്കും പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സംസാരിക്കാനും സാധിക്കില്ല. അപകടനില തരണം ചെയ്തെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മുഖം പൂർണ്ണമായും വികൃതമായിപ്പോയി. പഴയതുപോലെ ആകണമെങ്കിൽ പ്ലാസ്റ്റിക് സർജറി മാത്രമേ ഒരു പോംവഴിയായിട്ടുള്ളൂ എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. എന്നാൽ ഇതിന് ലക്ഷങ്ങൾ ചിലവ് വരുമെന്നും ഡോക്ടേഴ്സ് സ്വാതിയോട് പറഞ്ഞു. സ്വാതി സർജറിക്ക് സമ്മതം അറിയിക്കുകയാണ്. കാരണം സുധാകർ റെഡ്ഡി ഒരു നല്ല ബിസിനസ്സുകാരനായതുകൊണ്ട് തന്നെ പണത്തിനൊന്നും വലിയ ഞെരുക്കമുണ്ടായിരുന്നില്ല. മാത്രവുമല്ല സ്വാതിയുടെ അച്ഛൻ അവരെ സഹായിക്കാൻ തയ്യാറായിരുന്നു. മരുമകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് 5 ലക്ഷം രൂപയാണ് അദ്ദേഹം കൊടുത്തത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. സുധാകർ റെഡ്ഡിയുടെ മുഖത്തെ മുറിവുകളെല്ലാം ഉണങ്ങിത്തുടങ്ങി. മുഴുവനും ഉണങ്ങിയ ശേഷമാണ് ഡോക്ടേഴ്സ് സർജറി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. തൽക്കാലം ലിക്വിഡ് ഫുഡ്സ് മാത്രം കൊടുത്താൽ മതിയെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അതായത് സൂപ്പ് പോലുള്ളവ. അതുകൊണ്ട് തന്നെ സുധാകർ റെഡ്ഡിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മട്ടൺ സൂപ്പ് അമ്മ വീട്ടിൽ പോയി തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്നു. അത് കൊടുക്കാൻ ICUവിൽ കയറിയ അമ്മ ഞെട്ടിപ്പോവുകയാണ്. എത്ര പറഞ്ഞിട്ടും സുധാകർ ആ മട്ടൺ സൂപ്പ് കഴിക്കുന്നില്ല. അയാളുടെ സഹോദരൻ സുരേന്ദ്ര റെഡ്ഡിയും ഒരുപാട് നിർബന്ധിച്ചു. എന്നാൽ സുധാകർ വെറും അറപ്പോടെയാണ് ആ സൂപ്പ് നോക്കിയത്. മാത്രവുമല്ല അവരോടുള്ള അയാളുടെ പെരുമാറ്റവും വളരെ മോശമായിരുന്നു. ഇതൊക്കെ കണ്ട് അങ്ങോട്ടേക്ക് വന്ന ഡോക്ടേഴ്സ് കാര്യം അന്വേഷിച്ചപ്പോൾ സുധാകർ പറഞ്ഞത് താനൊരു വെജിറ്റേറിയനാണ്, തനിക്കിതിൻ്റെ ആവശ്യമില്ല എന്നാണ്. ഇത് കേട്ട് അയാളുടെ അമ്മയും സഹോദരനും അമ്പരന്ന് പോയി. ഈ ICUവിൽ കിടക്കുന്നത് തൻ്റെ മകൻ സുധാകർ റെഡ്ഡി ആണോ എന്ന് അമ്മയ്ക്ക് സംശയം തോന്നി. തൊണ്ടയിൽ പരിക്കേറ്റത് കൊണ്ടുള്ള സ്വരവ്യത്യാസമാണ് എന്ന് പറഞ്ഞതുപോലും അവർ സംശയിച്ചു. തുടക്കത്തിലൊന്നും തങ്ങളുടെ സംശയങ്ങൾ അമ്മയും സഹോദരനും ആരോടും പറഞ്ഞില്ല. സുധാകർ റെഡ്ഡിയുടെ ശരീരത്തിലൊന്നും ഒരു പരിക്കുകളും ഉണ്ടായിരുന്നില്ല. എന്നാൽ അയാളുടെ നടത്തവും ഇരിപ്പും സംസാര ശൈലിയും എല്ലാം വ്യത്യാസപ്പെട്ടതായി സഹോദരനും ശ്രദ്ധിച്ചു. ഇവർ തൽക്കാലം ആരോടും പറയാതെ സ്വാതിയെയും സുധാകരനെയും നിരീക്ഷിക്കാൻ തുടങ്ങി. സംശയങ്ങൾ ബലപ്പെട്ടതോടെ ഇനി ഇത് ഒളിച്ചു വയ്ക്കുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ സുധാകറിൻ്റെ അമ്മയും സഹോദരനും എല്ലാം കേസന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനോട് പറയുകയാണ്. നേരത്തെ തന്നെ സ്വാതിയിൽ സംശയം തോന്നിയ പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നതിനായി ഒരു സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു.
ആ ടീം ആദ്യം ചെയ്തത് ആശുപത്രിയിൽ കിടക്കുന്ന സുധാകറിൻ്റെ ഫിംഗർ പ്രിൻറ്റ്സ് രഹസ്യമായിട്ട് കളക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ആ ഫിംഗർ പ്രിൻ്റ് ആധാർ ഡേറ്റാബേസിൽ മാച്ച് ചെയ്ത് നോക്കി. ആ പ്രിൻ്റ് മാച്ചായില്ല. അതായത് ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടെന്ന് ഉറപ്പ്. സ്വാതിയും അറിഞ്ഞുകൊണ്ടുള്ള ആൾമാറാട്ടമെന്ന് വ്യക്തം. 5 ലക്ഷം രൂപ മരുമകൻ്റെ ചികിത്സയ്ക്ക് കൊടുത്ത സ്വന്തം അച്ഛനെ പോലും അവൾ പറ്റിച്ചിരിക്കുന്നു. പോലീസ് സ്വാതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവൾ ഒരു പ്രൊഫഷണൽ ക്രിമിനൽ അല്ലാത്തത് കൊണ്ടായിരിക്കണം പോലീസിൻ്റെ തിരിച്ചും മറിച്ചുമുള്ള കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ അവൾക്കധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ ആശുപത്രിയിൽ സുധാകറിന് പകരം ആരാണ് കിടക്കുന്നതെന്നും സുധാകർ റെഡ്ഡിക്ക് എന്ത് സംഭവിച്ചെന്നും സ്വാതി പറഞ്ഞത് കേട്ട് പോലീസ് സംഘം തന്നെ ഞെട്ടിപ്പോയി. അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് സ്വാതി ചെയ്തു വച്ചിരിക്കുന്നത്. സുധാകർ റെഡ്ഡി ഒരു ബിസിനസ്സുകാരനായിരുന്നുവെന്ന് പറഞ്ഞല്ലോ. സ്വാതി ഒരു നേഴ്സുമായിരുന്നു. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നുവെങ്കിലും 2 പ്രസവത്തെ തുടർന്ന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ സ്വാതിക്കുണ്ടായിരുന്നു. സഹിക്കാൻ പറ്റാത്ത നടുവ് വേദന അവളെ അലട്ടിയിരുന്നു. വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ തന്നെ സ്വാതിയെ സുധാകർ കാണിച്ചു. അവിടുത്തെ ഡോക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് ആ ഹോസ്പിറ്റലിലെ രാജേഷ് എന്ന ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുകയാണ്. അങ്ങനെ തുടക്കത്തിലൊക്കെ സ്വാതി സുധാകറിൻ്റെ ഒപ്പമാണ് ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് ആശുപത്രിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പോകെ പോകെ സ്വാതി ഒറ്റയ്ക്ക് പോയി തുടങ്ങി. ഭർത്താവിനോട് നിങ്ങൾക്ക് ബിസിനസ്സിൽ തിരക്കല്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോകാം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇവൾ ഒറ്റയ്ക്ക് പോയി തുടങ്ങിയത്. ദിവസങ്ങൾ കഴിയുന്തോറും സ്വാതിയും രാജേഷും തമ്മിലുള്ള ബന്ധം മറ്റൊരു തലത്തിലേക്ക് പോയി. അതായത് വഴിവിട്ട ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞു. സുധാകറുമായിട്ടുള്ള ഡിവോഴ്സിനെ പറ്റി ചിന്തിക്കുകയാണ്. എന്നാൽ സുധാകറുമായിട്ട് ഡിവോഴ്സ് ചെയ്യുന്നതിനോട് തക്കതായ കാരണങ്ങളൊന്നും അവൾക്ക് കുടുംബത്തിനോടോ കോടതിയിലോ അറിയിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ അവൾ സുധാകർ റെഡ്ഡിയുടെ ഡൈവോഴ്സിനെ പറ്റിയുള്ള ചിന്ത അങ്ങ് മാറ്റി വയ്ക്കുകയാണ്. എന്നാൽ സുധാകർ റെഡ്ഡിയുടെ സ്വത്തുകളിലേക്കാണ് അവളുടെ കണ്ണ് പോയത്. അത് നഷ്ടപ്പെടുത്താൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഇനി എന്താണ് വഴി എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് 2014 പുറത്തിറങ്ങിയ അല്ലു അർജുനും രാംചരണും കേന്ദ്ര കഥാപാത്രങ്ങളായി തകർത്തഭിനയിച്ച ഏവടു എന്ന തെലുങ്ക് സിനിമ സ്വാതി കാണാനിടയായത്. അതിൽ അല്ലു അർജുൻ്റെ തീപ്പൊള്ളലേറ്റ മുഖം സർജറി ചെയ്ത് മരണപ്പെട്ട രാംചരണിൻ്റെ മുഖമാക്കി മാറ്റി ഐഡൻറ്റിറ്റി തന്നെ മാറ്റുന്ന സീനുകളൊക്കെയുണ്ട്. ഇത് സ്വാതിയും രാജേഷും പല തവണ കാണുകയും അങ്ങനെ ഇവർ ഇത് കണ്ടിട്ട് പ്ലാനുകൾ നടത്തുകയും ചെയ്തു. സുധാകറിൻ്റെ ശരീരഭാഷ രാജേഷിനെ പഠിപ്പിച്ചെടുക്കുകയാണ് പിന്നെ സ്വാതി ചെയ്തത്. അതിന് സുധാകർ പോലും അറിയാതെ അയാളുടെ ചില വീഡിയോകൾ, അതായത് അയാൾ ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും കഴിക്കുന്നതുമൊക്കെ എടുത്ത് രാജേഷിന് സ്വാതി അയച്ചു കൊടുത്തു. അങ്ങനെ 6 മാസത്തെ പ്രാക്ടീസിന് ശേഷം പ്ലാൻ നടപ്പിലാക്കാൻ ഇവർ തീരുമാനിക്കുകയാണ്.
അതിനായി ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കിടന്ന ഭർത്താവിന് സ്വാതി അനസ്തേഷ്യ നൽകുകയാണ്. ഒരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ അവർക്കതിന് ഈസി ആയിരുന്നു. ആ സമയത്തൊക്കെ സുധാകർ പോലും അറിയാതെ ഈ രാജേഷ് ആ വീട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം ഒളിച്ചിരുന്ന രാജേഷ് ഒരു ഇരുമ്പ് റോഡ് കൊണ്ട് സുധാകറിൻ്റെ തലക്കടിക്കുകയാണ്. തലക്കടിച്ച് അയാളെ കൊന്ന ശേഷം ഇയാൾ ആ ഇരുമ്പ് റോഡ് കൊണ്ട് തന്നെ സുധാകറിൻ്റെ മുഖം അടിച്ച് തകർത്ത് വികൃതമാക്കി. ഇതിൽ സ്വാതിയും കൂട്ടുചേർന്നിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ആരും മുഖം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്തത്. ശേഷം ഒരു ഷീറ്റിൽ ഈ ബോഡി പൊതിഞ്ഞ് കാറിൽ കയറ്റി അകലെയുള്ള ഒരു വനത്തിൽ കൊണ്ടുപോയിട്ട് ഇവർ മറവും ചെയ്തു. തിരിച്ച് വീട്ടിലെത്തിയ രാജേഷും സ്വാതിയും പ്ലാനിങ്ങിൻ്റെ ഭയാനകമായ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി രാജേഷിൻ്റെ മുഖം വികൃതമാക്കണം. അതിനായി അയാൾ രാത്രി മുഴുവനും ഇരുന്ന് മാനസികമായി തയ്യാറെടുത്തു, ധൈര്യമൊക്കെ സംഭരിച്ചു. എന്നിട്ട് പുലർച്ചെ ആയപ്പോൾ സ്വാതി സുധാകറിൻ്റെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് രാജേഷിന് ധരിക്കാൻ കൊടുത്തു. എന്നിട്ട് നേരത്തെ വാങ്ങി സൂക്ഷിച്ചിരുന്ന ആസിഡ് എടുത്ത് രാജേഷിൻ്റെ ദേഹത്തൊന്നും വീഴാത്ത രീതിയിൽ മുഖത്ത് മാത്രമായിട്ട് ഇവളൊഴിക്കുകയാണ്. വേദന കൊണ്ട് രാജേഷ് പിടയാൻ തുടങ്ങി. അന്നേരം സുധാകറിനെ ആരോ ആക്രമിച്ചെന്നും പറഞ്ഞിട്ട് അയാളുടെ കസിനെ വിളിച്ചറിയിച്ച് ആ കസിൻ്റെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിക്കുകയാണ്. പിന്നെയാണ് ബാക്കി നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അരങ്ങേറിയത്. എന്നാൽ സുധാകറിൻ്റെ ഭക്ഷണ രീതി സ്വാതി ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അയാളൊരു നോൺ വെജിറ്റേറിയൻ ആണെന്നും രാജേഷ് വെജിറ്റേറിയൻ ആണെന്നും സ്വാതി മറന്നു. സ്വാതിയെ അറസ്റ്റ് ചെയ്ത് 4 ദിവസത്തിന് ശേഷം ഹോസ്പിറ്റലിൽ വച്ച് രാജേഷിനെയും അറസ്റ്റ് ചെയ്തു. സുധാകർ റെഡ്ഡിയുടെ ഡെഡ് ബോഡിയും കണ്ടെത്തി. അതുമാത്രമല്ല, ആ ഡെഡ് ബോഡിക്കൊപ്പം തന്നെ ആ കുത്തിവച്ച സിറിഞ്ചും അതുപോലെ ആ ഇരുമ്പ് റോഡും കണ്ടെത്തി. എന്നാൽ വിചാരണ നടന്നുകൊണ്ടിരിക്കെ ഇത്രയും ക്രൂരത ചെയ്ത സ്വാതിക്ക് കോടതി ജാമ്യം കൊടുക്കുകയാണ്. എന്നാൽ അവൾ അതിനൊരു ഉഗ്രം പണിയും തിരിച്ചു കൊടുത്തു. ജാമ്യ കാലാവധി കഴിഞ്ഞ് സ്വാതിയെ അറസ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അവൾ മുങ്ങിയെന്ന് പോലീസിന് മനസ്സിലായത്. 2 വർഷം സ്വാതിയെ കിട്ടാതെ പോലീസ് നെട്ടോട്ടം ഓടി. പിന്നീട് 2020 അവളെ വീണ്ടും പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയാണ്. നാളിതുവരെ ഈ കേസിൽ ഒരു വിധിയും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. സ്വന്തം മുഖവും സ്വന്തം ജീവിതവും തന്നെ നശിപ്പിച്ച ആ മണ്ടനായ രാജേഷിനെ പറ്റി പറയാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.